നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഈ നാളുകാരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോകുന്നു. ജീവിതത്തിൽ രാജകീയമായ അനുകൂലമായ സാഹചര്യങ്ങൾ എത്തിച്ചേരുന്നതോടുകൂടി ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കും. പുതിയ മാറ്റമാണ് ഇവരുടെ ജീവിതത്തിൽ കാണുന്നത്. പലപ്പോഴും ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ ഒരു ജീവിത സാഹചര്യത്തിൽ നിന്നും വലിയൊരു മാറ്റം തന്നെ ഇവർക്ക് ലഭിക്കുന്നു. മനസ്സമാധാനം ഇല്ലാത്ത ചുറ്റുപാടുകൾ, എപ്പോഴും പേടിപ്പെടുത്തുന്ന ഓർമ്മകൾ, മനസ്സിനൊരു സ്വസ്ഥതയുമില്ല, ഒരു സമാധാനവുമില്ല. പ്രശ്നം സാമ്പത്തികവും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ തന്നെയാണ്. ഇത്യാദി കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് പലപ്പോഴും മോശമായ സമയത്താണ്. ഈ ഒരു മോശമായ ചുറ്റുപാടിൽ നിന്നും അനുകൂലമായ ഒരു സമയത്തിലേക്കും സാഹചര്യത്തിലേക്കുമൊക്കെ എത്തിച്ചേരുന്ന കുറച്ച് നക്ഷത്രക്കാർ ജീവിതത്തിൽ പലപ്പോഴും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സമയത്ത് അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരുന്ന സാഹചര്യങ്ങളും ഉണ്ടാകാറുണ്ട്. ഐശ്വര്യപൂർണമായ അവസ്ഥകൾ ലഭിക്കുന്ന, നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന കുറച്ച് നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. രാജയോഗ സമാനമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്ന, മികച്ച രീതിയിൽ ഉയർച്ചകൾ വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രക്കാർ. ഇവർക്ക് ഇനി രാജയോഗ സമാനമായിട്ടുള്ള അനുകൂലമായ സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധിയുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഈ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. സാമ്പത്തികപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾക്ക് ഇപ്പോഴുള്ള ഒരു സമയം എന്ന് പറയുന്നത്, ഈ നക്ഷത്രക്കാരെ കുറിച്ച് പറയുന്നത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ഒരു സമയം തന്നെയാണ്. ജീവിതത്തിലെ പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്നതിനും സമൃദ്ധിയും ഐശ്വര്യവും കൊണ്ട് സമ്പന്നമാവുകയും ചെയ്യുന്ന കുറച്ച് നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്ന മഹാഭാഗ്യം എന്ന് പറയുന്നത് ഇവർക്ക് സാമ്പത്തിക ഉയർച്ച വന്നു ചേരുന്നു, ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. അത്തരത്തിലുള്ള നേട്ടങ്ങൾ സമ്മാനിക്കുന്ന, നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർക്ക് മനസ്സമാധാനം ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളിലൂടെ കടന്നു വരുന്നു. മികച്ച നേട്ടങ്ങൾ ഉണ്ടാകുന്നു. എന്നിരുന്നാലും സാമ്പത്തിക ചെലവുകൾ കുറയ്ക്കുക, അധിക വരുമാനം വന്നു ചേരുമ്പോൾ അനാവശ്യമായ ചെലവുകൾ, അതായത് ഊഹക്കച്ചവടം, ചൂതാട്ടം ഇത്യാദി കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക. ഇവർക്ക് നല്ല നിലയിലുള്ള ഉയർച്ചകളുണ്ടാകും. പ്രത്യേകിച്ചും തൊഴിൽപരമായിട്ട് ബുദ്ധിമുട്ടുന്ന ആളുകളാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. മികച്ച രീതിയിൽ മികച്ച ഉയർച്ചകളൊക്കെ ലഭിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിച്ചേരുന്ന ഒരു സമയം കൂടിയാണ്. ഇവർക്ക് ഐശ്വര്യപൂർണമായ നേട്ടങ്ങൾ ഉണ്ടാകുന്ന, കുടുംബ ഐശ്വര്യമൊക്കെ വർദ്ധിച്ചു കാണുന്ന, മികച്ച ഉയർച്ചകൾ ജീവിതത്തിൽ വന്നു ചേരുന്ന, ഭാഗ്യത്തിന്റെ അനുകൂലമായ സാഹചര്യങ്ങളൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മഹാഭാഗ്യ ദിനങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു വരുന്നു. ഇവർ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും വഴിപാടുകൾ ഭഗവാന് പാൽപ്പായസ നിവേദ്യമൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഐശ്വര്യവും സമൃദ്ധിയുമൊക്കെ ഇവരെ തേടിയെത്തുന്നു. ഉയർച്ചയുടെ ഒരു കാലഘട്ടം തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്നത്. ഇനി തുടങ്ങുന്നത് അവരുടെ ഏറ്റവും നല്ല സമയത്തിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നു വരുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകമാണ്. മകം നക്ഷത്രക്കാർക്ക് ഈശ്വരാധീനമൊക്കെ വളരെയധികമുണ്ട്. ധനം ഇവരുടെ കൈകളിലേക്ക് ഒഴുകി വരുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മഹാഭാഗ്യ ദിനങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു വരുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ഇവർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. ഐശ്വര്യപൂർണമായ ഒരു സമയത്തിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നു വരുന്നത്. മനസ്സിനിഷ്ടപ്പെട്ട ഒരു ജോലിയിലേക്ക് പ്രവേശിക്കുന്നതിനും ജോലി സംബന്ധമായിട്ട് ഉയർച്ചകൾ വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. മികച്ച മുന്നേറ്റങ്ങൾ ഇവരുടെ വീട്ടിൽ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്നതിനും ധനപരമായിട്ട് നേട്ടങ്ങൾ വന്നു ചേരുന്നതിനും സാധിക്കുന്ന സാഹചര്യങ്ങളാണ്. രാജയോഗ സമാനമായ അവസ്ഥകളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. മഹാഭാഗ്യത്തിന്റെ, മഹാ ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ നാളുകൾ തന്നെ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു. ഈ നക്ഷത്രക്കാർ അടുത്തുള്ള ഗണപതി ക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. മികച്ച ഉയർച്ചകൾ, മികച്ച നേട്ടങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സമൃദ്ധിയും ഐശ്വര്യവും സാമ്പത്തിക മുന്നേറ്റവും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. നേട്ടങ്ങൾ ഒരു പിടി ഉണ്ടാകും. ഇവർക്ക് വിദേശവാസത്തിനും വിദേശ ജോലിയുമായി ബന്ധപ്പെട്ടോ വിദേശത്ത് പഠനവുമായി ബന്ധപ്പെട്ടോ ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മഹാഭാഗ്യ ദിനങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു വരുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖമാണ്. വിശാഖ നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ പലവിധ കഷ്ടതകളിൽ നിന്ന് മോചനം ലഭിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. മിന്നുന്ന വിജയം ഈ നക്ഷത്രക്കാരുടെ കൂടെ ഉണ്ടാകും. ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ ഇവർക്ക് അനുഭവിക്കാനുള്ള യോഗം വന്നു ചേരുന്നു. രാജയോഗ സമാനമായ സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. മഹാഭാഗ്യത്തിന്റെ, മഹാ ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ നാളുകൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. ആരോഗ്യപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും ഐശ്വര്യം വാരി വിതരാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. മഹാഭാഗ്യത്തിന്റെ, മഹാ ഐശ്വര്യത്തിന്റെ സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. നേട്ടങ്ങളും ഉയർച്ചകളും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും നേട്ടവും ഒക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ കണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇവർക്ക് ഭാഗ്യക്കുറി, ലോട്ടറി ഭാഗ്യം വരെ ലഭിക്കാവുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മഹാഭാഗ്യത്തിന്റെ, മഹാ ഐശ്വര്യത്തിന്റെ ദിനങ്ങൾ തന്നെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. അടുത്ത നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ പല വിധത്തിലുള്ള അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കുന്ന, ഞെട്ടിക്കുന്ന മാറ്റങ്ങൾ സംഭവിക്കുന്ന, ജീവിതം രക്ഷപ്പെടാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്ന ഒരു സമയമാണ്. കഷ്ടകാലത്തിൽ നിന്നും ഇവർക്ക് നല്ല കാലത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ ഇവർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്ന ഒരു സമയമാണ്. ഇനി അങ്ങോട്ട് അവരുടെ ജീവിതത്തിൽ നേട്ടത്തിന്റെ, സമൃദ്ധിയുടെ നാളുകൾ തന്നെ വന്നു ചേരുന്നു. ഐശ്വര്യപൂർണമായ അവസ്ഥകൾ തന്നെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. അടുത്ത നക്ഷത്രം മൂലമാണ്. മൂലം നക്ഷത്രക്കാർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നു. ഗുണപരമായിട്ടുള്ള ഒട്ടനവധി അവസരങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു വരുന്ന സമയമാണ്. ഇവർക്ക് സൂക്ഷിക്കേണ്ടതായ ഒരു ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്നില്ല. ഇവർക്ക് ഈശ്വര കടാക്ഷത്തിലൂടെ, നേട്ടത്തിലൂടെ, ഐശ്വര്യപൂർണമായ അവസ്ഥയിലൂടെ ഇവർക്ക് ഉയർച്ച ഉണ്ടാകുന്നു. മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മഹാഭാഗ്യത്തിന്റെ, നേട്ടത്തിന്റെ, ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ നാളുകൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ഒട്ടേറെ തടസ്സങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് ഈ തടസ്സങ്ങൾ മാറി നിൽക്കുന്ന മാറ്റങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം തന്നെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. ഐശ്വര്യപൂർണമായ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്ന നേട്ടങ്ങൾ, ഉയർച്ചകൾ കാണിക്കുന്ന ഒരു സമയം തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിച്ചേരുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർക്ക് മനസ്സമാധാനം ഉണ്ടാകുന്നു. ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ സംഭവിക്കാനുള്ള അവസരങ്ങളും സാഹചര്യങ്ങളും അവരുടെ മുന്നിലുണ്ടാകുന്നു. ഒട്ടേറെ അഭിവൃദ്ധി നിറഞ്ഞ ഒരു കാലഘട്ടം, ഗുണപരമായിട്ടുള്ള നേട്ടങ്ങൾ അനുഭവിക്കാനുള്ള യോഗവും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു. ഇവർ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ്. മഹാഭാഗ്യത്തിന്റെ, മഹാ ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ നാളുകൾ തന്നെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഒട്ടേറെ ഉയർച്ചകൾ, ഉന്നതികൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാനുള്ള യോഗവും ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. അടുത്ത നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് പല വിധത്തിലുള്ള ക്ലേശകരമായിട്ടുള്ള അവസ്ഥയിൽ നിന്നും മോചനം ലഭിക്കുന്നു. സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്നു. ഒട്ടേറെ മഹാഭാഗ്യ ദിനങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു വരുന്ന ഒരു സാഹചര്യങ്ങളും കാണുന്ന ഒരു സമയമാണ്. മഹാഭാഗ്യത്തിന്റെ, മഹാ ഐശ്വര്യത്തിന്റെ സമയം ഇവർക്ക് ലഭിക്കുന്നു. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.